VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണുവിനെ അങ്ങോട്ട് കൊണ്ട് ഇറങ്ങിയ ശേഷം അമീറിനോട് അർജുൻ പറയുന്നുണ്ട്, വക്കീലിൻ്റെ കുപ്പായമിട്ടുകൊണ്ട് മുൻപൊരു കേസിൽ എന്നെ വെള്ളം കുടിപ്പിക്കാനായിട്ട് കുറേ ശ്രമിച്ചതല്ലേ, അതേ കോട്ടിട്ട് കൊണ്ട് ഞാനും വെള്ളം കുടിപ്പിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കാർത്തികയെ ജീവനോടെ കൊണ്ടുവരും എന്നല്ലേ വെല്ലുവിളിക്കുന്നത്, അതൊന്ന് കൊണ്ടുവന്ന് കാണിക്ക് എന്നിങ്ങനെ അമീർ പറയുകയാണ്. അന്നേരം അത് ചിരിച്ച് തലയാട്ടി അർജുൻ സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ അങ്ങോട്ട് വെളിയിലേക്ക് കൊണ്ടുവന്ന് ഇറങ്ങുമ്പോൾ സത്യഭാമ അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം എടാ മോനെയെന്നും പറഞ്ഞ് വീണ്ടും വിളിക്കുമ്പോൾ വിഷ്ണു ശ്രദ്ധിക്കുന്നില്ല, വിഷ്ണു മുഖം തിരിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസിന് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. ഇത് ഇതുവരെ തീർന്നില്ലേ, കണ്ണീരും കിനാവുമായിട്ട് കുറേ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ കോൺസ്റ്റബിൾമാരോട് പറയുന്നുണ്ട്, നോക്കിക്കൊള്ളണേ, ഇതൊക്കെ കാണുമ്പോൾ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു വരുവാണ് എന്ന് പറഞ്ഞിട്ട് ജീപ്പിനടുത്തേക്ക് ചന്ദ്രബോസ് പോയി നിൽക്കുന്നുണ്ട്. തുടർന്ന് പക്ഷേ വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല സത്യഭാമയോട്. രോഹിത് അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അന്നേരം വിഷ്ണുട്ടാന്ന് വിളിച്ചുകൊണ്ട് ശാലിനി അകത്തുനിന്ന് ഓടി ഇറങ്ങി വരികയാണ്. അന്നേരം എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ഓടുന്നുണ്ടല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ഇതെൻ്റെ കടമയല്ലേ, എൻ്റെ കർത്തവ്യമല്ലേ വിഷ്ണുവേട്ടാന്നിങ്ങനെ വിഷ്ണുവിൻ്റെ തോളി പിടിച്ചുകൊണ്ട് ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് ശാലിനി പറയുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യവും വരുന്നുണ്ട്. പക്ഷെ അത് പുറത്തങ്ങോട്ട് പ്രകടമാക്കുന്നില്ല, നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് പറയുകയാണ്, ഇതിനൊക്കെ തിരിച്ചു തരാനായിട്ട് എൻ്റെ കയ്യിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, അതിപ്പോൾ ചങ്ങലയ്ക്കുള്ളിലാണ് എന്നിങ്ങനെ വിഷ്ണു സങ്കടത്തോടെ പറയുകയാണ്. അന്നേരം പിന്നെ തന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, തന്നെ എനിക്ക് വിശ്വാസമാണെന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുമ്പോഴും കാർത്തികയെ ജീവനോടെ കൊണ്ടുവരിക തന്നെ ചെയ്യും, എവിടെ പോയി ഒളിപ്പിച്ചാലും അവളെ ഞാൻ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തും, വിഷ്ണുവേട്ടനെ ഞാൻ ആർക്കും കൊടുക്കില്ല, എൻ്റെ മുന്നിൽ വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടൻ്റെ മുന്നിൽ ഞാനും മാത്രമാകുമ്പോൾ ഏത് സ്നേഹത്തെയാണ്, ഏത് ശക്തിക്കാണ് ഞങ്ങളെ പിരിക്കാനായിട്ട് സാധിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ സങ്കടത്തോടെ സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. സത്യഭാമ ഇതെല്ലാം കേട്ട് അടുത്ത് നിൽപ്പുണ്ട്. പക്ഷേ ഭാമയുടെ മുഖത്ത് പോലും വിഷ്ണു നോക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. ഇതൊക്കെ ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ട് ചന്ദ്രബോസ് ആ പിന്നെ ജീപ്പിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്, മാഡം ഞങ്ങൾക്ക് പ്രതിയെ കൊണ്ടുപോകണം എന്നങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ എന്നോട് കറിയിച്ചിട്ട് കാര്യമൊന്നുമില്ല, മാഡത്തോടുള്ള പരിഗണന കൊണ്ട് മാത്രമാണ് ഇതൊക്കെ അനുവദിച്ച് തരുന്നത്, ഇതിപ്പോൾ അച്ഛനും അമ്മയും അപ്പൂപ്പനും മുത്തശ്ശിയും എന്നും പറഞ്ഞ് എല്ലാവരെയൊക്കെ നോക്കിയാണ് ഇതൊക്കെ അനുവദിച്ച് തരുന്നത്, മാഡത്തിനോടുള്ളത് കൊണ്ടാണ്, അതൊക്കെ ബോണസായിട്ട് അങ്ങോട്ട് കൂട്ടിയാൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് പിടിച്ചുകൊണ്ട് വാടോ എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ വിഷ്ണുവിനെ അവർ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. സത്യഭാമയെ അന്നേരവും വിഷ്ണു നോക്കുന്നവരുമില്ല. വിഷ്ണു ആണെങ്കിൽ രോഹിത്തെ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനോട് യാത്ര ചോദിക്കുന്നുണ്ട്. ശാലിനിയുടെ മുഖത്ത് നോക്കി നോക്കിയിട്ട് വിഷ്ണു അങ്ങ് പോവുകയാണ്. അന്നേരവും അവിടെ ആകെ അവഗണിക്കുകയാണ് വിഷ്ണുവിടെ സത്യഭാമയെ. തുടർന്ന് സത്യഭാമ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ശാലിനി സത്യാമ്മയെന്ന് വിളിക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, വിഷ്ണുവേട്ടൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, അല്ലാതെ സത്യാമ്മയോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമില്ല, ആ ഇഷ്ടമൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും എടുത്ത് കളയാനായിട്ട് സാധിക്കത്തുമില്ല, പഴയ സ്നേഹം ഇപ്പോഴുമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ പക്ഷേ സത്യഭാമയ്ക്ക് അന്നേരം ദേഷ്യം വരികയാണ്. ശാലിനി ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് ഭാമ അങ്ങ് വണ്ടിക്കടുത്തേക്ക് അങ്ങ് പോകുന്നുണ്ട്. അന്നേരം രോഹിത് ചോദിക്കുകയാണ്, ശാലിനി ഇനിയുള്ള കേസിൻ്റെ കാര്യങ്ങളൊക്കെ പതിനഞ്ച് ദിവസത്തിനകം കാർത്തികയെ കണ്ടെത്തി കൊണ്ടുവരണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെങ്ങനെയായാലും ഞാൻ കണ്ടെത്തി കൊണ്ടുവരിക തന്നെ ചെയ്യും. ഏത് മാളത്തിൽ പോയി കാർത്തിക ഒളി ഒളിച്ചാലും കാർത്തിക ഒളിപ്പിച്ചാലും ഞാൻ നിയമത്തിന് മുന്നിൽ കോടതിക്ക് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. കാരണം വിഷ്ണുവേട്ടനെ ഇനിയുള്ള ജീവിതത്തിൽ എനിക്കെൻ്റെ കൂടെ കൂട്ടിയേ മതിയാകൂ എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അതൊരു സങ്കടത്തോടെയും വാശിയോടും കൂടിയാണ് അവിടെ ശാലിനി രോഹിത്തിനോട് സംസാരിക്കുന്നത്. തുടർന്ന് വിഷ്ണുവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസിൻ്റെ വണ്ടി വണ്ടി ആദ്യം വന്ന് നിൽക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണുവിനെ പുറകിലത്തെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് ഇറങ്ങിയിട്ട് വിഷ്ണു ഇറങ്ങുന്നുണ്ട്. തുടർന്ന് നോക്കുമ്പോൾ മധുശ്രീയുടെ വണ്ടിയും വന്ന് നിൽക്കുകയാണ്. കാറ് വരുന്നുണ്ട്. മധുശ്രീ അതിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് ഇങ്ങനെ മധുശ്രീ നോക്കിയിട്ട് പറയുകയാണ്, അരി അരിയും തിന്ന് അച്ചിയെയും കടിച്ച് പട്ടിക്ക് പിന്നെയും മുറുമുറുക്കെന്ന പോലെ ഇനിയിപ്പോൾ ആര് ജയിലിൽ കയറ്റാനാണോ എന്തോ, അവൾ പിന്നെയും ചിന്തിച്ച് കൂട്ടുകയാണ്. ആ എന്തായാലും ചിരിച്ച് കൂടെ നിന്നേക്കാം, വിഷപ്പല്ലുള്ള ഇനമാണ്, തിരിഞ്ഞു കൊത്തിയാലോ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ഇങ്ങനെ മധുശ്രീയെ നോക്കി മനസ്സിൽ കരുതുകയാണ്. അന്നേരം മധുശ്രീ വിചാരിക്കുകയാണ്, നായകൻ കാരാഗൃഹത്തിൽ നായിക പുറത്തും, സിനിമയിലാണെങ്കിൽ ഒരു ഡേറ്റിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് ചന്ദ്രബോസ് ഇങ്ങനെ ഇവളെ തന്നെ നോക്കുന്ന കാണുന്നത്. അന്നേരം എന്താന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലാന്നിങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. തുടർന്ന് നഹാസ് ആണെങ്കിൽ വിഷ്ണുവിനെ അകത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ നിൽക്കുക എന്ന് പറയുകയാണ് ചന്ദ്രബോസ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ശാലിനിയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം നിന്നെ രക്ഷിക്കാനുള്ള തെളിവുകളുമായിട്ട് കോടതിക്ക് മുന്നിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്നും ഒരു കാര്യമില്ല. പഴുതുകളടച്ച് മഹസർ തയ്യാറാക്കിയിരിക്കുന്നത് ഈ എ സി പി ചന്ദ്രബോസാണ്. നിന്റെ ശാലിനി നിന്ന് വട്ടം കറങ്ങും എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ചിരിച്ചു തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്നും ചന്ദ്രബോസ് പറയുന്നുണ്ട്, ബുദ്ധിയുള്ള ഒരു പോലീസുകാരൻ്റെ തലയിൽ കുറച്ച് വക്രബുദ്ധി കൂടി ഉണ്ടെങ്കിൽ പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. ഈ വിധിയാണെങ്കിൽ കാലേ കൂട്ടി തീരുമാനിച്ചത് തന്നെയാണ്. അതിലിനി ആരും വെയിൽ കൊള്ളാനൊന്നും വരണ്ട, നിന്റെ കളക്ടർ മാഡത്തോട് പറഞ്ഞുതരാം, വെറുതെ കിടന്ന് ഓടണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അപ്പോൾ ഗെയിമാണല്ലേ എന്ന്. അന്നേരം അതേടാ, നല്ല ഒന്നാം തരം ഗെയിം തന്നെയാണ്, പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. ഈ ഗെയിം എപ്പോഴും ജയിക്കുന്നത് പിന്നെ എൻ്റെ ഭാഗത്ത് മാത്രമായിരിക്കും, ആ ഭാഗം ഒരു ഭാഗത്ത് മാത്രമായിരിക്കും ജയം. നിൻ്റെ ഒരു പിന്നെ ഇതിനനുസരിച്ച് നിർഭാഗ്യവശാൽ നിൻ്റെ നിർഭാഗ്യവശാൽ ആ ഭാഗം എൻ്റേതായി പോയി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവിനങ്ങോട്ട് പറയുകയാണ്, അപ്പോൾ എന്തായാലും ഞാൻ ഗെയിമിൽ ജയവും പരാജയമൊക്കെ തീരുമാനിക്കുന്നത് കാണികളല്ലേ ബോസാറേ, അപ്പോൾ പിന്നെ എന്തായാലും തുനിഞ്ഞിറങ്ങിയല്ലേ, ഒന്ന് കളിച്ച് നോക്കാം എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അപ്പോൾ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുകയാണ്. അന്നേരം അല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ ബോസേ എന്ന് പറയുകയാണ്. അന്നേരം ഉള്ള ശിക്ഷയും വാങ്ങിച്ചുകൊണ്ട് നിന്നാൽ കള്ളക്കളി പോലും കളിച്ച് ജയിക്കാൻ സാധ്യതയില്ലാത്ത ഈ ഗെയിമിൽ വെറുതെ നിന്ന് മാനം കളയാതെ ഉള്ള ശിക്ഷയും വാങ്ങിച്ചുകൊണ്ട് അകത്ത് പോയി കിടക്കാൻ നോക്ക് എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം മാനാഭിമാനമൊക്കെ നെഞ്ചും വിരിച്ച് നാലാളുടെ മുന്നിൽ പോയി നിൽക്കുന്നവർക്കല്ലേ ഉണ്ടാകുകയുള്ളൂ, അല്ലാതെ തന്നെ പോലുള്ളവർക്ക് അതൊന്നും ഇല്ലല്ലോ. പിന്നെ കഴുത്തറ്റം മുങ്ങി നിൽക്കുന്നവനെ മഴ കൊണ്ടാൽ പനി വരും എന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ ബോസേ എന്നിങ്ങനെ വിഷ്ണു ആണെങ്കിൽ ചന്ദ്രബോസിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് അങ്ങോട്ട് ചിരിയും വരുന്നുണ്ട്. അന്നേരം അവനെ അകത്ത് പോയി അങ്ങോട്ട് ഇട് കോൺസ്റ്റബിൾ എസ് ഐയോട് പറയുകയാണ്, അവൻ്റെ നാവിലങ്ങോട്ട് ആദ്യം കൂച്ചുവിലങ്ങ് ഇട്ടേരെ, അതൊന്ന് അടക്കി നിർത്ത് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ കൊണ്ടുപോകാനായിട്ട് തുടങ്ങ് പറയുന്നുണ്ട്, ഞാനിങ്ങനെ പറഞ്ഞു എന്ന് നാവടക്കി നിർത്തണമെന്ന് പറഞ്ഞു എന്ന് കരുതി നിന്റെ ശൗര്യമൊന്നും കുറയ്ക്കണ്ട, നീ നല്ല ശൗര്യത്തോടു കൂടി പെരുമാറിയ പെരുമാറിയതല്ലേ ഞങ്ങൾക്കും അങ്ങോട്ട് അറിഞ്ഞ് പെരുമാറാൻ ഒക്കുകയുള്ളൂ എന്നിങ്ങനെ ചന്ദ്രബോസ് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ അവരെ അകത്തേക്ക് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്, സെല്ലിൽ ലോക്കപ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് കയ്യിലെ വിലങ്ങ് അഴിച്ചിട്ട് വിഷ്ണുവിനെ സെല്ലിനകത്തേക്ക് കയറ്റുന്നുണ്ട്. അന്നേരം നഹാസ് ആണെങ്കിൽ വിഷ്ണുവിനെ അങ്ങ് നോക്കി ഒരു സങ്കട അവസ്ഥ വരുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ആ ഒരു ഇതില്ല. അന്നേരം നഹാസ് സെല്ലടച്ച് ബാക്കി കോൺസ്റ്റബിളൊക്കെ പോയ ശേഷം പറയുന്നുണ്ട്, ചന്ദ്രബോസ് സാറ് പറഞ്ഞത് കേട്ട് വിഷമിക്കുകയൊന്നും വേണ്ട, ഏത് പഴുതില്ലാത്ത കേസിനും പഴുതുണ്ടാക്കുന്ന വക്കീലന്മാരുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, കാശ് കാശുണ്ടോ, എപ്പോൾ വേണമെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം എന്നിങ്ങനെ നഹാസ് പറഞ്ഞിട്ട് അങ്ങ് മാറിപ്പോകുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ രണ്ട് കമ്പിയിലും പിടിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കുറച്ചപ്പുറത്തേക്ക് മാറി നിന്ന് ചന്ദ്രബോസും പിന്നെ മധുശ്രീയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് കുടം കമഴ്ത്തി വെച്ചതുപോലെ ആകുമല്ലോ, ഇപ്പോൾ ശാലിനി വന്ന് വിഷ്ണുവിനെ ഇറക്കി കൊണ്ട് പോവുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവരെ വിഷ്ണുവിനെ ഇനി എങ്ങനെയും കൊടുക്കാനുള്ള ഒരു പദ്ധതി അവിടെ മെനയുകയാണ്. അന്നേരം വിഷ്ണുവിന് ശക്തി ശാലിനിയും ശാലിനി ശക്തി വിഷ്ണുവുമാണ്, പിന്നെ ശാരദാമ്മയുടെ പ്രാർത്ഥനയും കൂടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം രണ്ടിൽ ഒരാളങ്ങ് തീർന്നു കഴിഞ്ഞാൽ മറ്റേ ആളങ്ങ് കരഞ്ഞ് തീർന്നോളും. അപ്പോൾ പിന്നെ ശാരദാമ്മയുടെ കൃഷ്ണ ഭഗവാനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇവിടെ യമദേവനെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെ അവിടെ കൊല്ലാനുള്ളൊരു പദ്ധതിയാണ് മധുശ്രീ അവിടെ പ്ലാൻ ചെയ്യുന്നത്. തുടർന്ന് ബാംഗ്ലൂരിൽ നിന്നുള്ള പയ്യന്മാർ, ജൂഡോ പഠിച്ച പയ്യന്മാരാണ്, അവർ ഒറ്റ രാത്രി തന്നെ ഇങ്ങോട്ട് പറന്നിറങ്ങും. രാത്രിക്ക് രാത്രി കാര്യം കഴിഞ്ഞിട്ട് പിറ്റേന്നത്തെ ഫ്ലൈറ്റിൽ അവരങ്ങ് പോവുക ചെയ്യും. വിഷ്ണു പോലും അറിയില്ല അവൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ പോകുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അതിനു മുന്നേ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ പോകുന്ന ജീവൻ വിഷ്ണുവിൻ്റേതായിക്കൊള്ളട്ടെ, നാരീശാപം കിട്ടി എന്നുള്ളതും വേണ്ട, ശാലിനിയുടെ പിന്നെ അതങ്ങ് കരഞ്ഞു തീർത്തോളും എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്നാണ് വിഷ്ണുവിനെ കൊല്ലാനുള്ളൊരു തീരുമാനം ഇവരിങ്ങനെ ആസൂത്രണം ചെയ്യുന്നത്. അന്നേരം ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഈ പുറത്ത് കൊട്ടേഷൻ കൊടുക്കുന്നതൊന്നും ശരിയാവില്ല, അതൊക്കെ പിന്നെ വലിയ പിന്നെ പൊല്ലാപ്പാവും, വികട സരസ്വതി ചതിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പുറത്തു വരും, അതുകൊണ്ട് അകത്തുനിന്നുള്ള ഒരാൾ മതി എന്ന് പറയുകയാണ്. അന്നേരം ആരാണ് അതിനങ്ങോട്ട് തയ്യാറാവുക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഈ ഞാൻ തന്നെ എന്നിങ്ങനെ പറയുകയാണ്. പ്രായമൊക്കെ കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ഒരൊറ്റ ഇഷ്ടിക മാത്രം മതി, അവൻ്റെ മെഡില ഒബ്ലാങ്കേറ്റയ്ക്ക് നോക്കി ഒരു കൊട്ട് കൊടുത്താൽ അവൻ അങ്ങോട്ട് ചത്ത് മലച്ചോളും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം മധുശ്രീ അങ്ങോട്ട് അന്തം വിടുന്നുണ്ട്, ഈ ചന്ദ്രബോസ് വിഷ്ണുവിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു എന്നറിയുമ്പോൾ. അന്നേരം മധുശ്രീക്കും സന്തോഷമാവുകയാണ്, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അന്നേരം പിന്നെ ചന്ദ്രബോസ് പറയുന്നുണ്ട്, പിന്നെ വിഷ്ണുവിൻ്റെ ഒരു ഫോട്ടോ കൂടി നീ അങ്ങോട്ട് വാങ്ങി വെച്ചോ, ചരമകോളത്തിൽ കൊടുക്കാനായിട്ട്, കണ്ണീരിൽ കുതിർന്ന ശാലിനി എന്നുള്ള ഒരു ഹെഡിങ്ങും കൊടുത്തേക്കാം, അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം അങ്ങ് അവസാനിച്ചോളും എന്ന് പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിത സുസ്മിതയുടെ കാര്യം അവരവിടെ സംസാരിക്കുന്നുണ്ട്. ചന്ദ്രബോസ് പറയുകയാണ്, വീട് പണി നടക്കുകയാണ്, പിന്നെ പഴയ പോലെ കാശൊന്നും വരാറില്ല. പണ്ട് സുസ്മിത ഉണ്ടായിരുന്നപ്പോൾ നല്ല രീതിയിൽ വരുമാനമൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ പിന്നീടല്ലേ അവൾ അങ്ങോട്ട് ജയിലിൽ പോയതെന്ന് പറയുമ്പോൾ ഉടനെങ്ങാനും പുറത്തിറങ്ങുമെന്ന് മധുശ്രീ തിരക്കുന്നുണ്ട്. അന്നേരം അവളെ ഇറക്കാനുള്ള ഓട്ടത്തിലാണ്. അവൾക്ക് വേണ്ടിയും കേസിന് വേണ്ടിയൊക്കെ കുറേ കാശൊക്കെ ഞാൻ ചിലവാക്കി. ചിറ്റപ്പനല്ലേ, ചിലവാക്കാതിരിക്കാനായിട്ട് പറ്റുമോ? ഓരോരുത്തരെ കണ്ട് കണ്ട് അവളെ ഇറക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ജയിലിൽ നിന്നുള്ള വിളി വരുന്നത്, പിച്ചി മാന്തി എന്നും പറഞ്ഞിട്ട്. ഇപ്പോൾ അവൾ കിടക്കുന്ന സെല്ല് വൃത്തിയാക്കാൻ പോലും ആരും കയറാറില്ല, അത്രയ്ക്ക് ശല്യമാണ്, അത്രയ്ക്ക് ഭയങ്കര പ്രശ്നമാണ് അവളെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അവൾ ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് വേണം ഇട്ട പണമൊക്കെ തിരിച്ചു പിടിക്കാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മധുശ്രീയോട് ഒരു പരോക്ഷമായിട്ട് ഈ ചെയ്യുന്ന വിഷ്ണുവിനെ കൊല്ലുന്നതിനുള്ള പൈസ ചോദിക്കുകയാണ് ചന്ദ്രബോസ് ചെയ്യുന്നത്. അതിൽ അതവിടെ മധുശ്രീക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, മുമ്പത്തെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പോലെ പാടത്ത് ജോലിയും അപ്പപ്പോൾ സ്പോട്ടിൽ വരമ്പത്ത് കൂലി തരികയാണ് ചെയ്യുന്നത്. വിഷ്ണുവിൻ്റെ ജീവൻ പോയി കഴിഞ്ഞാൽ ആ പണം നേരിട്ട് അക്കൗണ്ടിൽ ക്യാഷ് എത്തും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എത്ര രൂപ തരും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചിറ്റപ്പൻ്റെ വീട് പണി പൂർത്തിയാക്കാനായിട്ട് എത്ര ക്യാഷ് വേണമോ അത്രയും സ്പോട്ടിൽ കിട്ടിയിരിക്കും എന്ന് പറയുമ്പോൾ ചന്ദ്രബോസിനും അങ്ങോട്ട് സന്തോഷമാവുന്നുണ്ട്. അതിന് മുന്നേ അവർ കുറേയൊക്കെ സംസാരിക്കുന്നുണ്ട്, ഈ കൊല്ലുന്നതിനെക്കുറിച്ചും ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അവസാനം ചന്ദ്രബോസ് വിഷ്ണുവിനെ കൊല്ലാമെന്നുള്ളൊരു മധുശ്രീയുടെ കൊട്ടേഷൻ ചന്ദ്രബോസ് ഏറ്റെടുക്കുന്നുണ്ട്. പൈസ കൊടുക്കാമെന്ന് മധുശ്രീ സമ്മതിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ സുസ്മിതയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ജയിലിൽ സുസ്മിത ആണെങ്കിൽ വനിതാ കോൺസ്റ്റബിൾമാരെയൊക്കെ ഉപദ്രവിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ സെല്ലിൻ്റെ ലോക്കപ്പിൻ്റെ കമ്പികൾക്കിടയിലൂടെ ഈ കോൺസ്റ്റബിളിൻ്റെ കഴുത്തങ്ങോട്ട് പിടിക്കുന്നതും തിരിക്കുന്നതും ജനിപ്പിച്ച അപ്പനെ പറയുന്നോട് ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത് ഒന്ന് ഒന്നും കൂടി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആ പോലീസുകാരികളെയൊക്കെ വനിതാ പോലീസുമാരെയൊക്കെ ഉപദ്രവിക്കുന്ന സുസ്മിത ഉപദ്രവിക്കുന്ന സീനൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് ആണെങ്കിൽ വിഷ്ണുവിൻ്റെ ലോക്കപ്പിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ വിഷ്ണുവിനെ ഇങ്ങനെ അടിമുടി നോക്കുകയാണ്. എന്നിട്ട് ചന്ദ്രബോസ് ആകെ ചിരിച്ചുകൊണ്ടുള്ള സംസാരമാണ്. കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നുണ്ട്, എടോ വിജയ, പിന്നെ വിഷ്ണു സാറിനൊരു കസേര ഇട്ട് കൊടുക്കാത്തതെന്ത്? അകത്ത് കിടക്കുന്നത് മുക്കാൽ ചക്രം വണ്ടി ഓടിക്കുന്ന ആളൊന്നുമല്ല, നമ്മുടെ കളക്ടർ മേഡത്തിൻ്റെ പ്രാണനാണ്, എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. എ സി പി പിന്നെ എന്തോ മൂപ്പിച്ച് വരികയാണല്ലോ, എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. ആ മധുശ്രീ വന്നു പോയതിന് ശേഷമാണ് ഇനി എനിക്ക് പ്രകോ പ്രകോപനമുണ്ടാക്കി എന്നെ കൊണ്ട് എന്തെങ്കിലും പറയാനോ, എന്തായാലും ഒരു അപകടം മനക്കുന്നു മണക്കുന്നുണ്ട്. മൗനം വിദ്വാന് ഭൂഷണം എന്നല്ലേ, മിണ്ടാതെ നിന്ന് നോക്കാം, ഏതുവരെ പോകുമെന്ന് നോക്കാമെന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് സെല്ല് തുറക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് സെല്ല് തുറക്കുമ്പോൾ ചന്ദ്രബോസ് തന്നെ അകത്തേക്ക് കയറി വിഷ്ണുവിൻ്റെ തോളിൽ കൈയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അനിയാന്ന് വിളിച്ചാണ് അനിയാന്ന് വിളിച്ചാണ് പിന്നീട് വിഷ്ണുവിനോട് സംസാരിക്കുന്നതൊക്കെ. ഞാൻ പറഞ്ഞതും വാക്കാൽ പറഞ്ഞതും ഒക്കെ അവിടെ നിൽക്കട്ടെ, പിന്നെ വിഷ്ണുവിന് എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു തരാം, പ്രോട്ടോക്കോളൊന്നും നോക്കേണ്ട ആവശ്യവുമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് അപ്പോൾ കോൺസ്റ്റബിൾമാർ ചിന്തിക്കുകയാണ്, ഈശ്വര, എ സി പി സാറ് നന്നായോ, ഇതിപ്പോൾ എന്ത് മറിമായമാണ് സംഭവിച്ചത്, ഇതിപ്പോൾ നന്നായോ, അങ്ങനെ വഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കോൺസ്റ്റബിൾമാരും ചിന്തിച്ചേക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, കോൺസ്റ്റബിളിനോട് ചോദിക്കുകയാണ്, ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ടത് എന്താടോ എന്ന്, വൈകുന്നേരം വേണ്ടത് എന്താണോ എന്ന് ചോദിക്കുമ്പോൾ അത് വൈകുന്നേരമായാൽ രണ്ടെണ്ണം അടിക്കണം, അതുകൊണ്ടാണ് എന്ന് പറയുകയാണ്. അന്നേരം അത് കളയടോ, അതൊന്നും അല്ല, നല്ല വൃത്തിയുള്ള ഭക്ഷണവും നല്ല വൃത്തിയുള്ള സ്ഥലത്ത് കിടക്കുകയും വേണം, അതല്ലേ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ കോൺസ്റ്റബിൾമാർ ശരിവയ്ക്കുകയാണ്. അന്നേരം അയാൾ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നൈറ്റ് ഡ്യൂട്ടി വേണ്ടാന്ന് പറയുന്നത്, എനിക്ക് വീട്ടിൽ ബെഡിൽ കിടന്നാലേ ഉറക്കം വരുമെന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. തുടർന്ന് പറയുകയാണ് വിഷ്ണു, പക്ഷേ നമുക്കിവിടെ ബെഡിനുള്ള സൗകര്യമൊന്നുമില്ല, ഒരു പായയാണ് അനുവദിച്ചിരിക്കുന്നത്, പിന്നെ കൊതുക് വരാതിരിക്കാനായിട്ട് ഒരു കൊതുക് തിരി തരാം, അതിന് ഒരു കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, താൻ കത്തിച്ചു കൊടുക്കണം കേട്ടോ, തീപ്പെട്ടി തരാനായിട്ട് പറ്റില്ല, പിന്നെ സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ടെൻഡൻസി കൂടും, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ തോളി പിടിക്കുകയും വിഷ്ണുവിന് ചുറ്റും കറങ്ങിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസിന് ഇതെന്താണ് പറ്റിയത്, ചന്ദ്രബോസിന് ആ മധുശ്രീയുടെ വരവോടുകൂടി എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ പ്ലാനുണ്ട്, എന്തായാലും ഒരു അപകടം മണക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ചന്ദ്രബോസിനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, കളക്ടർ മാഡത്തിനോടുള്ള വി ഐ പി പരി പരിഗണനയെല്ലാം വിഷ്ണുവിന് തരുന്ന അനുവദിച്ച് തരുന്നതാണ്. വിഷ്ണുവിന് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ എത്തിച്ചു കൊടുക്കണം, ഭക്ഷണമാണെങ്കിൽ അത് എവിടെ നിന്നാണ്, ഇഷ്ടമുള്ള സ്ഥലം എവിടെ നിന്നാണെന്ന് പറഞ്ഞാൽ മതി, ഇവരെത്തിച്ച് തരും എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്നും ചന്ദ്രബോസ് പറയുകയാണ്, ഞാനീ പറയുന്നവരൊക്കെ ഡ്രാമയാണെന്നൊന്നും ഞാൻ ഒന്നും വിഷ്ണു കരുതണ്ട, വിഷ്ണു മൊത്തമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചില്ല എന്നും എനിക്കറിയാം, പക്ഷേ ഞാൻ ഇപ്പോൾ ചില ഈ നമ്മുടെ പോലീസുകാരാണെങ്കിൽ ചിലർ വാക്കുകളുണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് ചെയ്യുന്നത്. അതിപ്പോൾ എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. കഞ്ചാവ് വിൽക്കുന്നവനോട് പിന്നെ മര്യാദയ്ക്ക് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ, അവൻ പിന്നെയും കഞ്ചാവ് വിറ്റുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പെണ്ണുമ്പിള്ളയെ തല്ലുന്നവൻ പിന്നെയും തല്ലിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മനോഭാവം പോലീസുകാർ സ്വീകരിക്കുന്നത്. വേറൊന്നും തോന്നണ്ട കേട്ടോ, ഞാൻ ചിലപ്പോൾ നാളെ ഇങ്ങനെ ആയിരിക്കില്ല. എന്തായാലും വിഷ്ണുവിന് വേണ്ട സഹായങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്തു തരും, ഭക്ഷണം എവിടെ നിന്ന് വേണമെന്ന് പറഞ്ഞാൽ മതി, ഇവരെത്തിച്ച് തരും എന്ന് പറഞ്ഞിട്ട് ആ കോൺസ്റ്റബിൾമാരോടും പറയുന്നുണ്ട്, വിഷ്ണുവിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്തു കൊടുക്കണം എന്നുള്ളത്. അന്നേരം കോൺസ്റ്റബിൾ ചിന്തിക്കുകയാണ്, എന്നാലും ചന്ദ്രബോസ് സാറിൻ്റെ ഒരു മാറ്റം, ഇനിയിപ്പോൾ അച്ചമ്പട്ടത്തിലെങ്ങാനും പോയി ചേർന്നോ എന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് പറയുന്നത് വിഷ്ണു ഒട്ടും വിശ്വസിക്കുന്നില്ല. വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട് എന്തോ ഒരു പ്ലാനാണ് എന്നുള്ളത്. അത് കുറേശ്ശെ വിഷ്ണു വിശ്വസിച്ചില്ല എന്നുള്ളത് ചന്ദ്രബോസിന് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് അവരൊക്കെ നിർദ്ദേശം കൊടുത്തിട്ട് അങ്ങ് പോവുകയാണ്. തുടർന്ന് കോൺസ്റ്റബിൾമാർ പറയുന്നുണ്ട്, മുകളിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞതായിരിക്കുമല്ലേ, അല്ലാതെ ചന്ദ്രബോസ് സാർ ഇങ്ങനെ മാറത്തൊന്നുമില്ല എന്ന് വിഷ്ണുവിനോട് പറയുമ്പോൾ മുകളിൽ നിന്ന് എനിക്ക് വിളിച്ച് പറയാനായിട്ട് ഈശ്വരൻ മാത്രമേ ഉള്ളൂ, എൻ്റെ നിർഭാഗ്യവശാൽ ഈശ്വരന് ഫോണും ഇല്ല എന്ന് പറയുകയാണ്. എന്നാലും ചന്ദ്രബോസ് സാറിൻ്റെ ഒരു മാറ്റം എന്നിങ്ങനെ കോൺസ്റ്റബിൾമാർ പറയും പറയുമ്പോൾ ആര് മാറിയാലും ഞാൻ മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ആകെ ചിന്തിച്ച് നിൽക്കുകയാണ് ചന്ദ്രബോസിൻ്റെ പ്ലാൻ എന്താണ് എന്നറിയാനായിട്ട്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ചന്ദ്രബോസ് വിഷ്ണുവിനെ അപായപ്പെടുത്താനുള്ള ആ ഒരു കൊട്ടേഷൻ മധുശ്രീയിൽ നിന്ന് സ്വീകരിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് റീമേക്കിലാണെങ്കിൽ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം വിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ആ ഒരു സീനൊക്കെയാണ് അതിൽ ശാലിനി എത്തുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ ഇനി ഇവരെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. എന്തായാലും അടുത്ത പ്രൊമോ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ, കേൾക്കുന്നവർ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank.